ഇതാണ് നമ്മുടെ ചന്ദ്രഗിരി കാപ്പിത്തൈ. ഇത് പക്ഷേ ഈ തൈകളാണ് നമ്മൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തു വരുന്നത്. ആ ഇതാണ് നമ്മുടെ സി അഞ്ഞൂറ് മങ്കു ഇനത്തിൻ്റെ വിത്ത് മുളപ്പിച്ച തൈകൾ. നല്ല ആരോഗ്യമുള്ള രണ്ടടി ഹൈറ്റുള്ള തൈകളാണ്. വെറും ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഈ തൈകൾ നമ്മളിപ്പോൾ ലഭ്യമാക്കുന്നുണ്ട്. രണ്ടടി ഹൈറ്റുള്ള ചന്ദന തൈകൾ നമ്മൾ വെറും അറുപത് രൂപയ്ക്കാണ് കൊടുത്തു വരുന്നത്. ഇതാണ് നമ്മുടെ എൻ ഫിഫ്റ്റിയുടെ ബഡ് തൈകൾ. ഇതിൻ്റെ അമ്പത് കായ്ക്ക് ഒരു കിലോയും അതുപോലെ തന്നെ പത്രി നാല് ഗ്രാം പത്രി, ഒരു കായുടെ ഉണക്ക പത്രി നാല് ഗ്രാം, അമ്പത് ഉണക്കക്ക ഒരു കിലോയും ആണ് വരുന്നത്. ഇതിൻ്റെ ഒരാൾ പൊക്കമുള്ള തൈകളാണ് വെറും ആയിരം രൂപയ്ക്ക്. ഒരാൾ പൊക്കമുള്ള തൈകൾ എന്നേക്കാളും ഞാൻ അഞ്ചടി അഞ്ച് അഞ്ചിഞ്ചുണ്ട്, ഇതിപ്പോൾ ആറടി ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ വെറും ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് രണ്ട് വർഷം പ്രായമായ തൈകളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അത് ഇത് ഏകദേശം മൂന്നടിയോളം ഹൈറ്റ് വരുന്ന രണ്ട് വർഷം പ്രായമായ തൈകൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് വെറും പതിനഞ്ച് രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുത്തു വരുന്നു. കൂടാതെ കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് പ്രൈസിൽ പിന്നെയും കുറവുണ്ടായിരിക്കുന്നതാണ്. ക്വാളിറ്റിയുള്ള തൈകൾ മിതമായ വിലയിൽ കർഷകരിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു താല്പര്യം. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തരം തൈകളും നമ്മുടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മുടെ നേഴ്സറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഹായ്, നമസ്കാരം. എൻ്റെ പേര് നൗഷാദ് ബി എസ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് panackatottiyil spices garden Murickassery എന്നാണ്. ഞാൻ ഇരു കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷ കാലമായിട്ട് നമ്മൾ ഈ നഴ്സറി ഫീൽഡിൽ ഉണ്ട്. കർഷകർക്ക് നല്ല തൈകൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി നമ്മൾ തുടങ്ങിയതാണ് ഈ പ്രസ്ഥാനം. ഓരോ ഐറ്റം പ്ലാന്റുകളും വളരെ സൂക്ഷിച്ച് അതിൻ്റെ നല്ല മദർ പ്ലാന്റുകൾ ശേഖരിച്ച് അത് നമ്മുടെ നേഴ്സറിയിൽ കൊണ്ടുവന്ന് ഹാർഡനിങ് ചെയ്ത് ആണ് നമ്മൾ തൈകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നാല് ബ്രാഞ്ചുകളുണ്ട്. ഒന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നത് മുങ്ങാപ്പാറ ബ്രാഞ്ചിലാണ്. അതുപോലെ തന്നെ മുരിക്കാശ്ശേരി ഹെഡ് ഓഫീസ്, അതുപോലെ തന്നെ രാജാക്കാട് ഒരു ഔട്ട്ലെറ്റ്, അതുപോലെ തന്നെ അടിമാലി ഒരു ഔട്ട്ലെറ്റ്. ഈ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഏത് സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മുടെ സാധനങ്ങൾ എല്ലാ ഐറ്റവും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മൾ Kerala ത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് ബുക്കിംഗ് അനുസരിച്ച് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ Kerala ത്തിൽ അങ്ങോളമുള്ള എല്ലാ നഴ്സറികൾക്കും സപ്ലൈ ഉണ്ട്, ഹോൾസെയിലായിട്ടാണെങ്കിലും റീറ്റെയിലായിട്ടാണ്. നമ്മുടെ നഴ്സറി അന്വേഷിച്ച് മറ്റ് ജില്ലകളിൽ നിന്നും അത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും ഒക്കെ ധാരാളം ആൾക്കാർ വന്നുണ്ട് വരുന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൊക്കോയാണെങ്കിലും മങ്കുവ കൊക്ക ഇനമൊക്കെ നമ്മുടെ കൊക്കോ ഇനത്തിലെ ഏറ്റവും ടോപ്പ് രാജാവാണ് എന്ന് തന്നെ പറയാം. അതുപോലെ ജാതിത്തൈ ആണെങ്കിലും നമ്മുടെ ടോപ്പിനം ആയതുകൊണ്ട് മറ്റ് ജില്ലകളിലും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ നഴ്സറി അന്വേഷിച്ച് വരുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ പഴവർഗ്ഗ ചെടികൾ ഇപ്പോൾ മൊത്തത്തിലൊരു ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പഴവർഗ്ഗ ചെടികൾ, റംബുട്ടാന്, മാങ്കോസിന്, അതുപോലെ തന്നെ അവക്കാഡോ, ഇതെല്ലാം നമ്മൾ ചെറിയ രീതിയിലും വലിയ രീതിയിലുമൊക്കെ നമ്മുടെ നഴ്സറിയിൽ ഉൽപ്പാദനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മൾ ജാതി കൊക്കോയാണ്. നമ്മുടെ നഴ്സറിയിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ജാതി കൊക്കോ. അത് കൂടാതെ തന്നെ നമ്മുടെ അലങ്കാര ചെടികളുടെ ഒരു വിപുലമായൊരു ശേഖരം നമ്മുടെ രാജാക്കാട് നഴ്സറിയിലുണ്ട്. അതുപോലെ തന്നെ അടിമാലിയിലും എല്ലാ തൈകളും നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നമ്മൾ എത്തിച്ച് നൽകുന്നതാണ്. നമ്മുടെ ജാതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് നമ്മുടെ ഇടുക്കിയിലെ സംബന്ധിച്ച് ജാതികൾ ഒത്തിരി വെറൈറ്റി ഉണ്ട്. പല കർഷകരും നമ്മുടെ പല തോട്ടങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ധാരാളമായിട്ടുള്ള വെറൈറ്റികൾ കാണാൻ പറ്റും. നമ്മളതിൽ നിന്നെല്ലാം കളക്ട് ചെയ്തതിന് ശേഷം നമ്മളങ്ങനെ ഓരോ പേരിട്ട് വിളിക്കാൻ നോക്കിയാൽ പേരുകൾ തീരത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അകത്തൊരു നൂതനമായ മാർഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജാതിയുടെ പത്രിക്കനവും അതുപോലെ ജാതിക്കായുടെ വലുപ്പത്തിൻ്റെ അനുസരിച്ച് നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് മൂന്ന് വെറൈറ്റികളുള്ളൂ നമ്മുടെ നേഴ്സറിലെ ജാതി. അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഫാബ് വരാം, പുന്നത്താനം വരാം, അതെല്ലാം നമ്മുടെ ഈ വെറൈറ്റിയിൽ ഉൾപ്പെട്ടു പോകുന്നു. അതാണ്. അപ്പോൾ നമ്മൾ N eighty, N fifty, N hundred അങ്ങനെ നമ്മൾ മൂന്ന് വെറൈറ്റി ആയിട്ട് തിരിച്ചിരിക്കുകയാണ്. എൻ ഫിഫ്റ്റി ഫോർ ജി എന്നാണ് ആദ്യത്തെ നമ്മുടെ ഒരു ഐറ്റത്തിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ അമ്പത് കായ ഒരു കിലോ, അതുപോലെ തന്നെ പത്രി നമുക്ക് വരുന്നത് നാല് ഗ്രാം. പിന്നെ അടുത്ത വെറൈറ്റി നമുക്ക് എൻ എയ്റ്റി ത്രീ ജി, അത് എൺപത് കാ വരുന്നു. ഒരു എൺപത് കാ ഒരു കിലോ വരും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു കിലോ അതിൻ്റെ പത്രി ഒരു കായുടെ പത്രി എന്ന് പറയുന്നത് മൂന്ന് ഗ്രാം വരും. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് നമുക്ക് എൻ ഹൺഡ്രഡ് ഫൈവ് ജി. താരതമ്യേന കാ വലിപ്പം കുറവാണ്, പക്ഷേ നമുക്ക് ധാരാളം കായ്ക്കുന്നു. അതുപോലെ തന്നെ പത്രിക്കനം കൂടിയ ടൈപ്പ് ഫൈവ് ജി, അഞ്ച് ഗ്രാം പത്രി, അതാണ് എൻ ഹൺഡ്രഡ് ഫൈവ് ജി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ മൂന്നായിട്ട് നമ്മൾ ജാതി വെറൈറ്റികൾ തിരിച്ചിരിക്കുകയാണ്. അല്ലാതെ ലോകത്ത് കാണുന്ന വെറൈറ്റികൾ മൊത്തം പേരിട്ട് ആൾക്കാർക്ക് കൺഫ്യൂഷനാകും. അതുകൊണ്ട് മൂന്നേ മൂന്ന് ജാതിയാണ് നമ്മളായിട്ട് തരംതിരിക്കുകയാണ് നമ്മുടെ ജാതി തൈകളെ. നമ്മുടെ ഇടുക്കിയിലെ നല്ല തോട്ടങ്ങളിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്ന പത്രിക്കനം, അതുപോലെ കാപിടുത്തം, കാവലിപ്പം എന്നി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നമ്മുടെ ജാതി തൈകളെ നമ്മൾ മൂന്നായിട്ട് തരംതിരിക്കുന്ന ആ വെറൈറ്റി തൈകളാണ് നമ്മൾ ബഡ് ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ നാല് വർഷം പ്രായമായ ജാതിയിൽ, നാടൻ ജാതിയിൽ ബഡ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ തൈകൾ. അപ്പോൾ നാല് വർഷം പ്രായമായ ജാതിയിൽ ബഡ് ചെയ്ത ഒരു തൊട്ട് രണ്ട് സ്റ്റെപ്പ് തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരാൾ ഹൈറ്റുള്ള തൈകൾ. ഇത് നമുക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യാനും അത് ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലും ഒരുപോലെ കായ്ക്കും. ജാതി കാട്ടുജാതിയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ചുവട് വീർക്കൽ, അതിനെല്ലാം നമുക്ക് അതിജീവിക്കാൻ നാടൻ ജാതി തന്നെയാണ് ഏറ്റവും ഉത്തമം ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കാട്ടുജാതിയിൽ നമ്മൾ ബഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ മൂന്ന് വെറൈറ്റി തൈകൾ, അതിൻ്റെ ബഡ് തൈകൾ നമുക്ക് ധാരാളമായിട്ട് നമ്മുടെ നേഴ്സറിയിൽ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് നമ്മൾ കാട്ടുജാതിയിൽ ബഡ് ചെയ്താണ് നമുക്ക് ഫോർ ഹൺഡ്രഡിൽ നാനൂറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നാടൻ ജാതിയിൽ ചെയ്ത അഞ്ചടി ആറടി ഹൈറ്റുള്ള തൈകൾ നമുക്ക് ആയിരം രൂപ വരെ നമ്മൾ കൊടുത്തു വരുന്നു. ജാതി പ്ലാന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതൊരു ഈ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ജാതി വെറൈറ്റി എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം ഷെയ്ഡ് ആവശ്യമാണ്. തനിവിളയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അമ്പത് ശതമാനം ഷെയ്ഡ് ആവശ്യവും അതുപോലെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മുതൽ ഇരുപത്തഞ്ചടി വരെ അകലം വയ്ക്കാവുന്നതാണ്. വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനില്ല ഇതിൻ്റെ അകത്ത്. പിന്നെ താരതമ്യേന ഒരു ഒന്നിക്കൊന്ന് മീറ്റർ കുഴിയെടുത്ത് തൈകൾ വയ്ക്കുക എന്നുള്ളതാണ്. അടുത്തായിട്ട് നമ്മുടെ കാപ്പിത്തൈകളെ കുറിച്ചാണ് നമ്മൾ നമ്മൾ പറയുന്നത്. നമ്മൾ കോഫി ബോർഡിൻ്റെ വിത്താണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ചന്ദ്രഗിരി രണ്ട് ഐറ്റം തൈകളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ചന്ദ്രഗിരി, അതുപോലെ തന്നെ റോബസ്റ്റയുടെ സീൻ ടു ആറ് ക്രോസ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി തൈകളാണ് നമ്മൾ നമ്മുടെ നേഴ്സറിയിൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൈകൾ ധാരാളമായിട്ടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് പതിനഞ്ച് രൂപ റേറ്റാണ്. ഇതാണ് നമ്മുടെ ചന്ദ്രഗിരി കാപ്പിത്തൈ. ഇത് നമ്മൾ ഏകദേശം ജനുവരി ഈ കോഫി ബോർഡിൻ്റെ വിത്തായതുകൊണ്ട് നമുക്ക് താമസിച്ചേ കിട്ടത്തുള്ളൂ. ബുക്ക് ചെയ്ത് നമുക്കൊരു മൂന്നാല് മാസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കിട്ടുള്ളൂ. ഇവിടുത്തെ നാടൻ തൈകളാണെങ്കിൽ നമുക്ക് തൈകൾ നേരത്തെ കിട്ടും, അപ്പോൾ തൈക്ക് ഹൈറ്റ് കിട്ടും. പക്ഷേ നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കോഫി ബോർഡിൻ്റെ വിത്തെടുക്കുന്നതുകൊണ്ട് തന്നെ തൈകൾ ഈ വലിപ്പം വരത്തുള്ളൂ. പക്ഷേ ഈ തൈകളാണ് നമ്മൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്തു വരുന്നത്. ഇത് നമ്മുടെ നേഴ്സറിൽ ബഡ് വുഡിന് വേണ്ടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന തൈകളാണ്. പുന്നത്താനം വെറൈറ്റിയാണ്. ഇതുണ്ടോ കായ്ച്ചു കിടക്കുന്നത്. ഇത് നാല് വർഷമായ തൈകളാണ്. ഇതിൻ്റെ മണ്ട കട്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഇതുണ്ടോ സെൻറ്റർ ഷൂട്ടാണ് നമ്മൾ ബഡ് വുഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നാല് വർഷമായ പ്രായമായ തൈകളാണ്. ഇത് നമ്മുടെ എൻ ഫിഫ്റ്റി ഇനത്തിലാണ് നമ്മൾ പിടി പെടുത്തിയിരിക്കുന്നത് ഈ തൈകളെ, പുന്നത്താനം തൈകളെ. അതുപോലെ അമ്പത് കായ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പത്രി ഒരു നാല് ഗ്രാം മുതൽ അഞ്ച് ഗ്രാം വരെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫാബ് വേറെ വെറൈറ്റികളുണ്ട്. ഫാബ് ഇതുണ്ടോ, ഫാബ് തൈകൾ നമ്മൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വെറൈറ്റി തൈകളാണ് ഇത് കായ്ച്ചിരിക്കുന്നത്, കായ്ച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ ബഡ് വുഡ് നമ്മൾ ഇത് സെൻറ്റർ ഷൂട്ട് നമ്മൾ എടുക്കുന്നു, ബഡ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം തന്നെ നമ്മളിവിടെ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഷൂട്ട് നമ്മൾ ബഡിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇത് നമ്മൾ എൻ എയ്റ്റി ഇനത്തിലാണ് പെടുന്നത്. എൺപത് കായൊക്കെ ഫാവിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ എൺപത് കാ കിട്ടുന്നു, എൺപത് കാ ഒരു കിലോ കിട്ടുന്നു. അതുപോലെ തന്നെ പത്രി നമുക്ക് മൂന്ന് ഗ്രാം വരെ വരുന്നു. അത് എൻ എയ്റ്റി ത്രീ ജി ഗണത്തിലാണ് നമ്മൾ പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വേറെ വെറൈറ്റികളായിട്ടുള്ള കേരളശ്രീ തൈകളാണ്. ഇതും എൻ എയ്റ്റി ഗണത്തിലാണ് പെടുന്നത്. കേരളശ്രീയുടെ ബഡ് വുഡിന് വേണ്ടി വെച്ചിരിക്കുന്ന തൈകളാണ്. ഇതും നമ്മൾ എൻ എയ്റ്റി ഗണത്തിലാണ്. ഇതിൻ്റെ അകത്ത് കായ ഉണ്ടായിരുന്നു, പൊഴിഞ്ഞു പോയതാണ്. അതുപോലെ തന്നെ കടുകുമാക്കന്, ഇതും കടുകുമാക്കൻ്റെ തൈകളാണ്. ഇത് നമ്മൾ എൻ എയ്റ്റി ഗണത്തിൽ തന്നെയാണ് പെടുന്നത്. നമ്മൾ ഭൂരിപക്ഷം ഒട്ടുമിക്ക ബ്രാൻഡ് ഐറ്റങ്ങളും ഒരു എൺപത് കാ ഒരു കിലോയും അതുപോലെ തന്നെ മൂന്ന് ഗ്രാം മുതൽ നാല് ഗ്രാം വരെ പത്രിയും വരുന്ന ഇനങ്ങളാണ്. നമുക്ക് അത് ആ തൈകളെ നമ്മൾ എൻ എയ്റ്റി ഗണത്തിൽപ്പെടുത്തിയിട്ട് നമ്മൾ ബഡ് ചെയ്യുന്നു. അതുപോലെ നമുക്കൊരു അമ്പത് വെറൈറ്റിയിലധികം ആയിട്ടുള്ള തൈകൾ നമുക്ക് നമ്മുടെ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ മൂന്ന് ഗണമായിട്ട് നമ്മൾ തരം തിരിച്ചാണ് നമ്മൾ തൈകൾ കൊടുത്തു വരുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ചെറിയൊരു പരീക്ഷണങ്ങൾ കൂടി നടത്തി തുടങ്ങിയിരിക്കുകയാണ്, അവക്കാഡോ ഗ്രാഫ്റ്റിങ്. ഏഹ് നമ്മൾ ബാലികേറ മല എന്ന് പ്രതീക്ഷിച്ചിരുന്ന സംഭവമാണ്, പക്ഷേ ഇത് സിമ്പിളാണ്. നമുക്ക് മാതൃവൃക്ഷം ഇഷ്ടം പോലെ തൈകൾ ഇവിടുന്ന് കിട്ടാനുണ്ട്. അതുകൊണ്ട് ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ് നമ്മളിപ്പോൾ വ്യാപകമായിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹാസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതുണ്ടോ, ഹാസ് വെറൈറ്റിയാണ്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഹാസ് വെറൈറ്റി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ബാക്കിയിരിക്കുന്നതെല്ലാം വ്യാപകമായിട്ട് ചെയ്തെന്നു. നമ്മൾ ചെറിയ റേറ്റിൽ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. നമ്മളൊരു മുന്നൂറ്റി അമ്പത് രൂപ റേഞ്ചിൽ നമ്മൾ അവക്കാടോ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത വലിപ്പമുള്ള തൈകൾ കൊടുത്തു വരുന്നുണ്ട്. നമ്മുടെ അടുത്ത ഐറ്റമായ ഞള്ളാനി ഏലത്തട്ടുകളാണ്. നമുക്ക് നാല് നാല് വെറൈറ്റി, നയൻ ബോൾട്ട്, ഞള്ളാനി, അതുപോലെ തന്നെ കുമളി, കണിപ്രമ്പൻ, ഈ നാല് വെറൈറ്റികളാണ് നമ്മളിപ്പോൾ ഏലത്തട്ട ചെയ്യുന്നത്. നമ്മളിത് കഴിഞ്ഞ വർഷം വെച്ച തട്ടയാണ്, ഞള്ളാനിയുടെ ഏല ഏലച്ചെടിയാണ്. ഇത് ഈ വർഷം കായടിച്ചു തുടങ്ങി, പൂവടിച്ചു തുടങ്ങി, കണ്ടോ, ശരമടിച്ചു തുടങ്ങി, നല്ല കരുത്തോട് നിൽക്കുന്ന ചെടികളാണ്.
നമ്മുടെ ഏലത്തട്ട ഏലത്തട്ട നഴ്സറിയാണിത്. നമുക്ക് ഈ നാല് വെറൈറ്റി നമുക്ക് ആവശ്യാനുസരണം നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെറിയ റേറ്റിൽ, അതുപോലെ തന്നെ ഏകദേശം കുറഞ്ഞ റേറ്റിൽ നമ്മൾ തന്നെ കൊടുത്തു വരുന്നു. തൈകൾ നമുക്ക് ഒരു പതിനായിരത്തോളം തൈകൾ ഇപ്പോൾ അവൈലബിളാണ്. അടുത്തായിട്ട് നമ്മുടെ മലവേപ്പിൻ തൈകളെ കുറിച്ചാണ്. ഈ കാണുന്നതെല്ലാം നല്ല ക്വാളിറ്റിയുള്ള രണ്ടാ രണ്ട് വർഷം പ്രായമായ മലവേപ്പിൻ തൈകളാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതാണ് രണ്ടടി ഹൈറ്റുള്ള രണ്ട് വർഷം പ്രായമായ മലവേപ്പിൻ തൈകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ മലവേപ്പ് കൃഷിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഈ മലവേപ്പ് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷി ചെലവും അതുപോലെ തന്നെ കൂലിച്ചെലവൊക്കെ അധിക ബാധ്യതയായി നിൽക്കുന്നവർക്ക് കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ആദായം എടുക്കാവുന്ന ഒരു രീതിയാണ് ഈ മലവേപ്പ് കൃഷി. ഇത് പ്ലൈവുഡിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ തടി ഉപയോഗിക്കുന്നത്. ടണ്ണേജിന് നമുക്കൊരു പന്തിരായിരം രൂപ വരെ ഇപ്പം മാർക്കറ്റിൽ വിലയുണ്ട്. അത് എട്ട് മുതൽ പത്ത് വർഷം വരെ ആകുമ്പോൾ നമുക്കിതിൻ്റെ നല്ലൊരു വരുമാനം ഉള്ള തടി ലഭിക്കുകയും അതുപോലെ കുരുമുളക് കൃഷിക്ക് താങ്ങുമരമായിട്ടും ഈ മരം ഉപയോഗിക്കുന്നുണ്ട്. ചെറിയ ചിലവേ ഉള്ളൂ. പക്ഷേ ഈ വർഷം കൊടിയിടുകയും ഈ വർഷം തൈ വെച്ച് കഴിയുകയും ചെയ്താൽ അടുത്ത വർഷം തന്നെ അത്തലേക്ക് കൊടി പകർത്താവുന്ന രീതിയിലുള്ള വളർച്ചയിലേക്ക് ഈ മലവേപ്പ് എത്തുന്നു. അത് കർഷകർക്ക് ഈ മുരിക്കിൻ്റെയൊക്കെ കേട് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ മലവേപ്പ് കൃഷിയിൽ താങ്ങുമരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് വളരെ ആശ്വാസകരമാണ് ഈ മലവേപ്പ്. അതുപോലെ തന്നെ ഈ രണ്ട് വർഷം പ്രായമായ തൈകൾ നമുക്കിപ്പോൾ ഇത് പതിനായിരക്കണക്കിന് തൈകൾ നമുക്കിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് രണ്ട് വർഷം പ്രായമായ തൈകളാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. അത് ഇത് ഏകദേശം മൂന്നടിയോളം ഹൈറ്റ് വരുന്ന രണ്ട് വർഷം പ്രായമായ തൈകൾ വെറും പതിനഞ്ച് രൂപയ്ക്ക് വെറും പതിനഞ്ച് രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുത്തു വരുന്നു. കൂടാതെ കൂടുതലായിട്ട് എടുക്കുന്നവർക്ക് പ്രൈസിൽ പിന്നെയും കുറവുണ്ടായിരിക്കുന്നതാണ്. ഈ കാണുന്ന നമ്മുടെ മറയൂർ ചന്ദനത്തൈകളാണ്. മറയൂർ ചന്ദനത്തൈകൾ ഞാൻ ഇരുപത്തഞ്ച് വർഷമായി നമ്മൾ ചന്ദന നഴ്സറി തുടങ്ങിയിട്ട്. പക്ഷേ നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ കൊടുത്ത മരങ്ങളൊക്കെ ഇപ്പോൾ ഇരുപത് വർഷം മുമ്പ് കൊടുത്ത തൈകളൊക്കെ ഇപ്പോൾ വെട്ടി വിറ്റു എന്നുള്ളൊരു സന്തോഷ വാർത്ത എനിക്കറിയാൻ സാധിക്കും സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൂടുതലായിട്ട് കുറച്ച് തൈകൾ ഏതാണ്ട് പത്ത് ഇരുപത്തയ്യായിരം തൈകളോളം നമ്മൾ ഇറക്കി കൂടുതലായിട്ട് സെയിലായി പോയിട്ടുണ്ട്. അതിൻ്റെ ആ തൈകളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. രണ്ടടി ഹൈറ്റുള്ള ചന്ദന തൈകൾ നമ്മൾ വെറും അറുപത് രൂപയ്ക്കാണ് കൊടുത്തു വരുന്നത്. അതുപോലെ തന്നെ കൃഷിയാണെങ്കിലും ഇതിൻ്റെ ഇതൊരു പരാത സസ്യമാണ്. മറ്റ് സസ്യങ്ങളുടെ വേരിൽ നിന്നാണ് ഇത് ആഹാരം സ്വീകരിക്കുന്നത്. അതിൻ്റെ വെച്ചു തൈകൾ വെക്കുമ്പോൾ അതിൻ്റെ അകത്ത് ചെറിയ പയറ് വിത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചീരത്തൈകളോ വെച്ച് കൊടുക്കുകയും ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ആക്കം കൂട്ടുന്നു. അതുപോലെ തന്നെ വെറും അറുപത് രൂപയ്ക്ക് രണ്ടടി ഹൈറ്റുള്ള തൈകൾ നമ്മൾ ഇപ്പോൾ നൽകി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നേഴ്സറിയിലെ തൈകൾ എല്ലാ തൈകളും മലവേപ്പ്, ചന്ദനം, അതുപോലെ തന്നെ കൊക്കോ, ജാതി അങ്ങനെയുള്ള തൈകളെല്ലാം തന്നെ നമ്മൾ നിശ്ചിത എണ്ണം, കുറഞ്ഞ തൈകൾ നമുക്ക് പറ്റത്തില്ല, ഒരു നിശ്ചിത എണ്ണം തൈകൾ നമ്മൾ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ നമ്പറിൽ ബന്ധപ്പെടുമ്പോൾ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിക്കുന്നതാണ്. അടുത്ത നമ്മുടെ ഐറ്റം പയ്യാനിത്തൈയാണ്. കുരുമുളകിന് താങ്ങുമരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. കൂടാതെ നമുക്ക് ഷെയ്ഡായിട്ട് കിട്ടും. വേനയ്ക്കൊക്കെ ഇതിൻ്റെ ഇലകൾ നമുക്ക് ഷെയ്ഡായിട്ട് നമുക്ക് കൂടുതൽ തണുപ്പ്, ചെടികൾക്ക് തണുപ്പ് കിട്ടുന്നു.
കൂടാതെ നമുക്ക് ദീർഘകാലം നിൽക്കുന്നു എന്നുള്ളതാണ്. മുരിക്കിനെ സംബന്ധിച്ച് വളരെ കേടുണ്ട്. ഇതിനെ സംബന്ധിച്ച് ദീർഘകാലം ഇതിൻ്റെ ചെടി നിൽക്കുന്നു. അങ്ങനെ കുരുമുളകിന് താങ്ങുമരത്തിൻ്റെ ഒരു പ്രശ്നം കർഷകർക്ക് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ പയ്യാനി തൈയുടെ പ്രത്യേകത. ഇതിൻ്റെ തൈകൾ നമ്മൾ വെറും ഇരുപത് രൂപയ്ക്കാണ് കൊടുത്തു വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഐറ്റം നമ്മുടെ കൊക്കോയാണ്. സി അഞ്ഞൂറ് മങ്കുവ ഇനം. അതിൻ്റെ ബഡ് തൈകളും അതിൻ്റെ വിത്ത് മുളപ്പിച്ച തൈകളും നമുക്ക് നമ്മുടെ നേഴ്സറിയിൽ യഥേഷ്ടം ലഭ്യമാണ്. ഈ മങ്കുവ തൈകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ടോപ്പ് ഇനമാണ്. നമ്മുടെ കേരളത്തിലെ കൃഷിക്കാരൊക്കെ കണ്ടുപിടിച്ച ഒരു ഐറ്റം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ടോപ്പ് ഇനമാണ് മങ്കുവ ഇനം. അതിൻ്റെ ഗുണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇതാണ് ബഡ് തൈ. അതിൻ്റെ അതിൻ്റെ ഒരു ഇതിൻ്റെ കായ്ക്ക് ഏറ്റവും കൂടുതൽ പരിപ്പ് ലഭിക്കുന്നു. ഒരു കായിൽ നിന്നും ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കായ്ക്കകത്തെ പരിപ്പ് അര കിലോ വരെ വരുന്നുണ്ട് മാക്സിമം. ആവറേജ് കായ്കൾ മൂന്ന് കായ്ക്ക് ഒരു കിലോ മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം വരെ ഒരു കായ്ക്കകത്തെ പരിപ്പ് വരുന്നു. കൂടാതെ അതിൻ്റെ ബീൻസ് വലിപ്പമുള്ള ബീൻസാണ്. സാധാ കൊക്കോയുടെ ബീൻസ് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് കൊടുക്കുന്ന ഹൈബ്രിഡ് വിത്തുകളുടെ ബീൻസുകൾ വളരെ വലിപ്പം കുറവാണ്. പക്ഷേ ഇത് വളരെ വലിപ്പമുള്ള ബീൻസും ഒരു കായ്ക്കകത്തെ പരിപ്പ് മാക്സിമം തൂക്കം വരുന്നതുമായ ഇനമാണ് ഈ മങ്കുവ സി അഞ്ഞൂറ്. ഇതിൻ്റെ തൈകൾ നമുക്കിന്ന് യഥേഷ്ടം നമ്മുടെ നേഴ്സറിലെ ബഡ് തൈകളും അതുപോലെ തന്നെ വിത്ത് മുളപ്പിച്ച തൈകളും ലഭ്യമാണ്. ബഡ് തൈകൾ നൂറ് ശതമാനം മാതൃവൃക്ഷത്തിൻ്റെ അതേ ക്വാളിറ്റി കിട്ടണമെങ്കിൽ നിങ്ങൾ ബഡ് തൈകൾ തന്നെ വെക്കണം. കൂടാതെ നമ്മുടെ വിത്ത് മുളപ്പിച്ച തൈകൾ മികച്ച ഇനം കായ്കൾ ലഭിക്കുന്നുണ്ട്. വിത്ത് മുളപ്പിച്ച തൈകളിൽ നിന്നും കർഷകരുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മികച്ച ഇനം വിത്തുകൾ തന്നെ കായ്കൾ തന്നെ അതിൻ്റെ അകത്ത് ലഭിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ തൈകളിൽ ബഡ് കൊക്കോയുടെ കൃഷി രീതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിൻ്റെ വിത്ത് മുളപ്പിച്ച തൈയാണ് നമുക്ക് രണ്ട് വർഷം രണ്ടര വർഷം കൊണ്ട് നമുക്ക് ആദായം ലഭിക്കുന്നു. പിന്നെ കൊക്കോ കൃഷിയെ സംബന്ധിച്ച് നമുക്ക് ഇടവിളയായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷിയാണ്. തനിവിളയല്ല, ഇടവിളയായിട്ട്. അതുകൊണ്ട് നമുക്കൊരു അധിക വരുമാനം ഇതിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റബ്ബർ, കമുക്, ജാതി, തെങ്ങ് എന്നിവയ്ക്ക് ഇടവിളയായിട്ട് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു അധിക വരുമാനം ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ കൊക്കോ കൃഷിയുടെ പ്രത്യേകത. താരതമ്യേന ഇപ്പോൾ വില തകർച്ചയൊക്കെ നേരിടുന്ന ഒരവസരത്തിൽ, റബ്ബറിനൊക്കെ വില തകർച്ച നേരിടുന്ന അവസരത്തിൽ അതിന് ഇടവിളയായിട്ട് കൊക്കോ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൃഷിക്കാർക്ക് അധികമായിട്ടുള്ള ഒരു വരുമാനം കിട്ടുന്നു എന്നുള്ളത് ഈ ഫീൽഡിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്നു. അത് കൂടാതെ നമുക്ക് രണ്ട് മൂന്ന് വർഷമായിട്ട് മികച്ച വില ലഭിക്കുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്ലസ്സായിട്ട് വരുന്നു. കൊക്കോ കൃഷി കൃഷി ചെലവ് ഏറ്റവും കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമുക്ക് പ്രായമായി കഴിയുമ്പോൾ നമുക്ക് പറമ്പിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ കൃഷി നമുക്കതിൻ്റെ വിത്തുകൾ ശേഖരിക്കാനും അതിൻ്റെ കാകൾ ശേഖരിക്കാനൊക്കെ കഴിയുന്നു എന്നുള്ളതാണ് ഈ കൊക്കോ കൃഷിയിലേക്ക് ഇന്ന് കൂടുതൽ ആൾക്കാർ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഫലവൃക്ഷത്തൈകളിൽ ഏറ്റവും ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് അത്തി. നമ്മൾ പണ്ടൊക്കെ തണലിന് വേണ്ടി വയ്ക്കുന്ന അത്തി ഉണ്ടായിരുന്നു. ആ അത്തിക്കായാലും അത്തിയിലും പഴങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് കഴിക്കാൻ പറ്റത്തില്ല. ഇതാണ് ഈജിപ്ഷ്യൻ ഫിഗ്. ഈ സംഭവം നല്ല മധുരമുണ്ട്, നമ്മളിവിടെ ശരിക്കും കായ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകൾ നമ്മുടെ നേഴ്സറിയിൽ ലഭ്യമാണ്. അടുത്ത് നമ്മുടെ കുരുമുളക് തൈകളാണ്. പന്നിയൂർ വണ്ണാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ ചെയ്തു വരുന്നത്. കൂടാതെ കരിമുണ്ട, നീലമുണ്ടി, കുമ്പുങ്കൽ, അതുപോലെ തന്നെ നമ്മുടെ തെക്കൻ ടൂവ്, കൈരളി, വിജയ് എന്നീ തൈകളൊക്കെ നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വരുന്നുണ്ട്. തരമേന നല്ല വലിപ്പമുള്ള ചെടികളാക്കി തന്നെയാണ് നമ്മുടെ നേഴ്സറിയിൽ നിന്നും കുരുമുളക് തൈകൾ കൊടുക്കുന്നത്. ആ ഇതാണ് നമ്മുടെ സി അഞ്ഞൂറ് മങ്കു ഇനത്തിൻ്റെ വിത്ത് മുളപ്പിച്ച തൈകൾ. നല്ല ആരോഗ്യമുള്ള രണ്ടടി ഹൈറ്റുള്ള തൈകളാണ് നമ്മുടെ വിൽപ്പനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. വിത്ത് മുളപ്പിച്ച തൈകളും നമുക്ക് ഏറെ പങ്കും നല്ല തൈകൾ അധികവും നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കർഷകരുടെ അഭിപ്രായം. അതനുസരിച്ച് നമ്മൾ തൈകൾ കൊടുക്കുന്നുണ്ട്. തരമിന് ചിലവ് കുറവുണ്ട്. വെറും ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഈ തൈകൾ നമ്മളിപ്പോൾ ലഭ്യമാക്കുന്നുണ്ട്. അത് രണ്ടാം വർഷ തൈകളാണെങ്കിൽ നമുക്ക് അമ്പത് രൂപയ്ക്ക്, രണ്ട് മൂന്നടി നാലടി ഹൈറ്റുള്ള തൈകൾ നമ്മൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. തരമിന് വലിപ്പമുള്ള തൈകൾ വയ്ക്കുകയാണെങ്കിൽ പിറ്റേ വർഷം മുതൽ കായ്ച്ചു തുടങ്ങുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. കൂടാതെ കമുകും തൈകളൊക്കെ ഉണ്ട്. നമുക്ക് ഇന്റർമംഗള, മോഹിത് നഗർ എന്നീ രണ്ട് ഇനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ കോയമ്പത്തൂർ, അതുപോലെ തന്നെ പൊള്ളാച്ചി എന്ന സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ വിത്തടക്ക ശേഖരിച്ചുകൊണ്ട്, നല്ല വിത്ത് ശേഖരിച്ചുകൊണ്ട് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ തൈകൾ ഇത് തരമിന് ചെറിയ തൈയാണ്, ഇച്ചിരി വലിപ്പമുള്ള തൈ നമ്മുടെ മുരിക്കാശ്ശേരിയിലുള്ള നേഴ്സറിയിലുണ്ട്. അതിൻ്റെ തൈകളൊക്കെ നമ്മൾ ഇരുപത് രൂപയ്ക്ക്, വെറും ഇരുപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തു വരികയാണ്. കൂടാതെ കാട്ടുജാതി തൈകൾ, അതുപോലെ തന്നെ നാടൻ ജാതി തൈകൾ, തൈകൾ വെച്ച് ബഡ് ചെയ്യാൻ വേണ്ടി നാടൻ ജാതി തൈകൾ കൊടുത്തു വരുന്നു. അതുപോലെ തന്നെ കാട്ടുജാതി തൈകൾ, ബഡ് ചെയ്യാത്ത കാട്ടുജാതി തൈകൾ കൊടുക്കുന്നു. അങ്ങനെയുള്ള എല്ലാ തൈകളും നമ്മൾ ഇവിടെ സ്റ്റോക്കുണ്ട്. നമ്മുടെ കൊക്കോയ്ക്ക് ബഡ് തൈകൾ നമ്മൾ ബെൻഡ് ചെയ്തിട്ടിരിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. ബഡ് ചെയ്തതിന് ശേഷം ബെൻഡ് ചെയ്തിട്ട് മുളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഈ തൈകൾ വിൽപ്പനയ്ക്ക് ഒരു ഒരു മാസത്തിനുള്ളിൽ വിൽപ്പനയ്ക്ക് തയ്യാറാകും. രണ്ട് പതിനായിരത്തോളം തൈകളിപ്പം നമുക്ക് ബഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഈ തൈകളൊക്കെ നമുക്ക് ഉടനെ റെഡി ആവുന്നതാണ്. കൂടാതെ നമുക്ക് വലിപ്പമുള്ള കൊക്കോ ബഡ് തൈകൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട് നിലവിൽ. കൂടാതെ ഓർഡർ അനുസരിച്ച് നമ്മൾ ബുക്കിംഗ് സ്വീകരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ നാടൻ തൈ രണ്ടാം വർഷ തൈകൾ. ഏതാണ്ട് മൂന്ന് നാലടിയോളം ഹൈറ്റ് ഉണ്ട്. ഈ തൈകൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം മുതൽ പൂവിട്ട് തുടങ്ങുന്നതാണ്. ഇതാണ് നമ്മുടെ എൻ ഫിഫ്റ്റിയുടെ ബഡ് തൈകൾ. ഇതിൻ്റെ അമ്പത് കായ്ക്ക് ഒരു കിലോയും അതുപോലെ തന്നെ പത്രി നാല് ഗ്രാം പത്രി, ഒരു കായുടെ ഉണക്ക പത്രി നാല് ഗ്രാം, അമ്പത് ഉണക്കക്ക ഒരു കിലോയും ആണ് വരുന്നത്. ഇതിൻ്റെ ഒരാൾ പൊക്കമുള്ള തൈകളാണ് വെറും ആയിരം രൂപയ്ക്ക്. ഒരാൾ പൊക്കമുള്ള തൈകൾ, എന്നേക്കാളും ഞാൻ അഞ്ചടി അഞ്ച് അഞ്ചിഞ്ചുണ്ട്, ഇതിപ്പോൾ ആറടി ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ വെറും ആയിരം രൂപയ്ക്ക് കൊടുക്കുന്നത്. കൂടാതെ നമ്മുടെ തൈകൾക്ക് ആവശ്യമായിട്ടുള്ള രാസവളങ്ങളും അതുപോലെ തന്നെ ജൈവ വളങ്ങളും നമ്മൾ പ്രത്യേകം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിശ്ചിത അനുപാതത്തിൽ എല്ലാ വളങ്ങളും കൂടി ഒരു മിക്സായിട്ട് നമ്മൾ ആവശ്യക്കാർക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ അഡ്രസ്സ് പറയുക, നമ്മൾ കൊറിയറായിട്ട് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണ്. രാസവളങ്ങളുടെയും ജൈവ വളങ്ങളുടെയും തൈകൾക്ക് ആവശ്യമായ വിവിധ ഘട്ടങ്ങളിലുള്ള ചെടികൾക്ക് കൊടുക്കാനുള്ള പ്രത്യേകം തയ്യാറാക്കിയ, പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ വളങ്ങളുടെ മിക്സ് നമ്മൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ എത്തിച്ചേരുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ നേഴ്സറിയിലെ വിശേഷങ്ങൾ. കൂടാതെ തന്നെ നമ്മുടെ ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഈ കൃഷി രീതികളെക്കുറിച്ചും അതിൻ്റെ നടീൽ ക്രമങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ സമീപിക്കാവുന്നതാണ്. ഫോൺ നമ്പർ ഞാൻ എൻ്റെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ നമ്മുടെ നടീൽ വസ്തുക്കളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളും അതിൻ്റെ നടേണ്ട രീതികളും വളക്രമങ്ങളും എല്ലാം നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും പറഞ്ഞു തരാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ എല്ലാ ബ്രാഞ്ചുകളിലും നമുക്ക് എല്ലാത്തരം തൈകളും യഥേഷ്ടം ലഭ്യമാണ്. നിങ്ങൾ വിളിക്കുകയും വിളിച്ചു കഴിഞ്ഞാൽ ആ അതനുസരിച്ച് നമ്മൾ എത്തിച്ചു നൽകുന്നതും കൂടാതെ നിങ്ങൾക്ക് നേരിട്ട് ഇവിടെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് തന്നെ തൈകൾ എടുക്കാനുള്ള സൗകര്യം നമ്മൾ ഇവിടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ മദർ പ്ലാന്റുകളെല്ലാം നമ്മുടെ കൃഷിയിടത്തിൽ ഉണ്ട്. അവർ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മദർ പ്ലാന്റ് കണ്ട് തന്നെ ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മുടെ തൈകൾ വാങ്ങിക്കാനുള്ള എല്ലാ അവസരവും ഇവിടെ ഉണ്ട്. ഒരു എവിടെന്നെങ്കിലും എടുത്തു വെച്ച് കൊണ്ട് വയ്ക്കുന്ന ഒരു പരിപാടിയല്ല, ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.